ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിന്റെ കോപ്പികൾ കത്തിച്ചു. ഭൂനിയമ ചട്ട ഭേദഗതിയുടെ മറവിൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്ന ഇടതു സർക്കാരിന്റെ കർഷക വഞ്ചനയ്ക്കെതിരെ കട്ടപ്പന നഗരസഭയിലെ ആറ്, ഏഴ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നത്തുകല്ലിൽ ബില്ല് കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
കരിനിയമങ്ങൾ തൊലയട്ടെ, കരിനിയമങ്ങൾ തൊലയട്ടെ, കരിനിയമങ്ങൾ തൊലയട്ടെ, കരിനിയമങ്ങൾ തൊലയട്ടെ. പിണറായിയും കൂട്ടാളികളും, പിണറായിയും കൂട്ടാളികളും, പിണറായിയും കൂട്ടാളികളും, പിണറായിയും കൂട്ടാളികളും ഇടുക്കിയിലെ ജനങ്ങൾക്കായി, ഇടുക്കിയിലെ ജനങ്ങൾക്കായി കരുതി വെച്ചൊരു നാശത്തെ, കരുതി വെച്ചൊരു നാശത്തെ, കരുതി വെച്ചൊരു നാശത്തെ, കരുതി വെച്ചൊരു നാശത്തെ ചുട്ടു ചാമ്പലാക്കുന്നേ, ചുട്ടു ചാമ്പലാക്കുന്നേ.
അടിയന്തരമായി പരിഹാരം കാണ- കാണണമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു പൈസ പോലും ഫൈൻ ഈടാക്കാൻ പാടില്ല എന്ന് കട്ടപ്പനയിൽ കൂടിയ യോഗത്തിൽ ഉൾപ്പെടെ ഈ ജില്ലയുടെ എല്ലാ ഭാഗത്തും അദ്ദേഹം പ്രസംഗിച്ചതാണ്. അതാണ് യു ഡി എഫിന്റെ നിലപാട്, അതാണ് കോൺഗ്രസിന്റെ നിലപാട്. അപ്പൊ ആ നിലപാടിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സമരരംഗത്തിറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
രാജൻ കാലാച്ചിറ അധ്യക്ഷനായിരുന്നു. ഷൈനി സണ്ണി, കെ എ മാത്യു, വിനോദ് നെല്ലിക്കൽ, സണ്ണി ചെറിയാൻ, സേവ്യർ പാണാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ ജോസ് ആനക്കലിൽ അധ്യക്ഷനായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, രാധാകൃഷ്ണൻ നായർ, പൊന്നപ്പൻ അഞ്ചപ്ര, ശ്രീകാന്ത് എം എസ് തുടങ്ങിയവർ സംസാരിച്ചു.
പ്രിയപ്പെട്ടവരെ, മലയോര ജില്ലയിൽ അനുവദിക്കപ്പെട്ടേക്കുന്ന പട്ടയങ്ങൾ ഇത് ക്രമവൽക്കരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കൊള്ള നടത്താൻ വേണ്ടി ഗവൺമെന്റ് ഒരു നിയമം, ഒരു ചട്ടം ഇവിടെ അടിച്ചേൽപ്പിക്കുകയാണ്. ഇത് എന്ത് വില കൊടുത്തും തടയാൻ വേണ്ടിയാണ് കോൺഗ്രസ് പാർട്ടി ശക്തമായ സമര പരിപാടികളുമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇന്ന് തെരുവോരങ്ങളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാഴവരയിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോസ് മുത്തനാട്ട് ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കും അതുപോലെ വാസഗൃഹങ്ങൾക്കും എന്നുള്ള ആ ആ സെന്റൻസിന്റെ കൂടെ മറ്റ് ഇതര ആവശ്യങ്ങൾക്കും എന്ന് ഒരേ ഒരു സെന്റൻസ് എഴുതി ചേർത്താൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് അത് വലിയ പ്രയോജനമായി തീരും. അവരുടെ ദുസ്സഹമായ ജീവിതത്തിൽ നിന്ന് അവർക്ക് മോചനം കിട്ടുന്ന ഒരു കാര്യമാണ് ഇത് ഇത്. പക്ഷേ ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥ മേലാളന്മാരുടെ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരു ഭേദഗതി കൊണ്ടുവന്ന് ഈ ഭേദഗതി നടപ്പാകുമ്പോൾ നമുക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അതികഠിനമായി അതികഠിനമായ ജീവിത ദുസ്സഹമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്.
വാർഡ് പ്രസിഡന്റ് ജെയിംസ് ഏത്തക്കാട്ട് അധ്യക്ഷനായിരുന്നു. കൗൺസിലർ ജെസി ബെന്നി, ഷാജി ഓലിക്കൽ, അരുൺകുമാർ കാപ്പുകാട്ടിൽ, റജി പരത്തിക്കുന്നേൽ, ജോയി പടിഞ്ഞാറെ വിരിപ്പിൽ, റോയി നെടുനിലാത്ത് തുടങ്ങിയവർ സംസാരിച്ചു. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെള്ളയാങ്കുടിയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മൂന്നാം വാർഡ് പ്രസിഡന്റ് റോയി ഇഞ്ചനാട്ട് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ ഉദ്ഘാടനം ചെയ്തു.
ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇത് ഭയങ്കരമായി പിടിച്ചുപറിയാണ്, ഉദ്യോഗസ്ഥ അഴിമതിക്ക് കളമൊരുക്കുന്നതാണ്. അതുപോലെ തന്നെ ആ, നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കപ്പെടുന്നതാണ്. കാരണം നമ്മുടെ ഓരോ ബിൽഡിങ്ങുകളും നമ്മൾ പണി പണിയെടുത്ത നമ്മൾ നിർമ്മിച്ച കെട്ടിടങ്ങൾക്കെല്ലാം പിഴ അടയ്ക്കുക എന്ന് പറയുന്നാൽ ഏത് ഏത് രീതിയിലാണ് ഉൾക്കൊ- ഉൾക്കൊള്ളാൻ പറ്റുന്നത്? ഇവിടെ കൗൺസിലർമാർ നിൽപ്പുണ്ട്. നമ്മൾ ഒരു വീട് പണിയണമെങ്കിൽ പ്ലാൻ വരച്ച് മുനിസിപ്പാലിറ്റിയിൽ കൊടുത്ത് അതിനാവശ്യമായ ഫീസ് അടച്ചതിന് ശേഷമാണ് നമുക്ക് വീട് പണിയാൻ സാധിക്കുന്നത്. ആ വീട് പണി തീർന്നാലോ? വീട് പണി തീർന്നാൽ ഉടൻ തന്നെ വില്ലേജ് ഓഫീസിൽ പോയി റവന്യൂ ടാക്സ് അടയ്ക്കണം. ആ റവന്യൂ ടാക്സ് അടച്ചിട്ട് മുനിസിപ്പാലിറ്റി ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വീ- പണിത കെട്ടിടത്തിന് കരം നിശ്ചയിക്കും. ആ കരം അടച്ചു കഴിയുമ്പോഴാണ് വീട് നമ്മുടെ പേരിലേക്കാവുന്നത്. ആ കരം ഓരോ വർഷവും അടയ്ക്കേണ്ടതാണ്. അപ്പോൾ പെർമിറ്റ് എടുത്ത് റവന്യൂ ടാക്സും ക്ഷേമനിധിയും കരവും അടച്ച് നമ്മുടെ കൈവശമിരിക്കുന്ന ബിൽഡിങ്ങുകൾ ഓരോ വർഷവും ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള കരം അടച്ചുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങുകൾ അതെല്ലാം അനധികൃതമാണെന്നും വീണ്ടും അതിനെല്ലാം പിഴയടയ്ക്കണമെന്നുള്ള ആ കിരാതമായ നിയമം അത് പിൻവലിക്കണം. അതിനുവേണ്ടിയാണ് കോൺഗ്രസ് പാർട്ടി ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുന്നത്.
ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ പ്രതിഷേധിച്ച് കട്ടപ്പന പാറക്കടവിലും പ്രതിഷേധം സംഘടിപ്പിച്ചു. കുഞ്ഞുമോൻ പുല്ലാന്തനാൽ അധ്യക്ഷനായിരുന്നു. ജോയി ആനിത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഇത് കട്ടപ്പനയിലെ ഹൈറേഞ്ച് മേഖലയിലെ ഇതിപ്പോൾ പറയുന്നത് ഇതിപ്പോ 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 നമ്മുടെ ഹൈറേഞ്ചിലെ നാല് നിയോജക മണ്ഡലം മാത്രമാണ് ഇപ്പോൾ ഇത് അടിച്ചേൽപ്പിക്കുന്നത്. ഇത് കേരളത്തിൽ മുഴുവനും വന്ന് ഈ നിയമം. പക്ഷേ ഹൈറേഞ്ചുകാരന് വേണ്ടി ഇടുക്കിയിലെ നാല് നിയോജക മണ്ഡലങ്ങളിലേക്ക് ഇത് ചുരുക്കുകയാണ്. ദേവികുളവും പീരുമേടും ഇടുക്കി ഉടുമ്പൻചോലയുമാക്കി ഇത് തുരുത്തിക്കൊണ്ട് ഇവിടുന്ന് ജനങ്ങളെ ഇറക്കി വിടാനുള്ള ഈ ഗൂഢശ്രമത്തിനെതിരെ ശക്തമായ നേതൃത്വം കൊടുക്കാനായിട്ട് വലിയ ജന ബഹുജന മുന്നേറ്റം ഉണ്ടാകുവാനായിട്ട് നമുക്ക് കഴിയണം.
P S Marydasan, Joseph Puthenpurackal, M V Kurian, Francis Panamthottam തുടങ്ങിയവർ സംസാരിച്ചു. ഭൂനിയമ ചട്ട ഭേദഗതിയുടെ മറവിൽ ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്ന ഇടതു സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ നഗരസഭയിലെ ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വള്ളക്കടവിലും ഭൂനിയമ ചട്ട ഭേദഗതി ബില്ലിന്റെ കോപ്പികൾ കത്തിച്ച് പ്രതിഷേധിച്ചു. ഷാജി വെള്ളമാക്കൽ അധ്യക്ഷനായിരുന്നു. D C C general secretary K J Benny ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ,
പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ,
ആളിക്കത്തി പടരട്ടെ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. കത്തട്ടങ്ങനെ കത്തട്ടെ,
കത്തട്ടങ്ങനെ കത്തട്ടെ.
ഇടതന്മാരുടെ തട്ടിപ്പ്, ഇടതന്മാരുടെ തട്ടിപ്പ്, കത്തി കത്തി തീരട്ടെ, തട്ടിപ്പാണേ തട്ടിപ്പാണേ, ഇടതന്മാരുടെ ഭേദഗതി നിയമം, തട്ടിപ്പാണേ തട്ടിപ്പാണേ, തട്ടിപ്പാണേ ഈ ചട്ടം.
ഇടതന്മാരുടെ തട്ടിപ്പ്, ഇടതന്മാരുടെ തട്ടിപ്പ് കത്തി കത്തി തീരട്ടെ. തട്ടിപ്പാണ് തട്ടിപ്പാണ്, ഇടതന്മാരുടെ ഭേദഗതി നിയമം തട്ടിപ്പാണ് തട്ടിപ്പാണ്, തട്ടിപ്പാണ് ഈ ചട്ടം.
മനോജ് മുരളി, സാബു കുര്യൻ, രാജു കാരിമറ്റം, സജി കോലോത്ത്, രാജേഷ് കടമാക്കുഴി തുടങ്ങിയവർ പങ്കെടുത്തു.